കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന മലയാളം ചോദ്യങ്ങളുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആയിരുന്നു. പലതരത്തിലുള്ള ചോദ്യങ്ങൾ എങ്ങനെ പറയാം നമ്മൾ പഠിച്ചു. ഇന്ന് അതിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. So welcome to today's class. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, നീ ഇന്ന് അവനെ വിളിക്കുമോ? അതായത് നീ ഒരു കാര്യം ചെയ്യുമോ, ഭാവിയിലെ കാര്യമാണ്, പിന്നീട് ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്, ഭാവിയിലെ കാര്യം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? നമുക്കിങ്ങനെ പറയാം, will you call him today? Will you call him today? അതായത് പിന്നീട് ഒരു കാര്യം ഭാവിയിൽ, പിന്നീട് എപ്പോഴെങ്കിലും, ചിലപ്പം വർഷങ്ങൾ കഴിഞ്ഞിട്ട് ചെയ്യുന്ന കാര്യമായിരിക്കാം, എപ്പോഴായാലും ഭാവിയിൽ ഒരു കാര്യം നമ്മൾ ചെയ്യുമോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ വിൽ എന്ന ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യേണ്ടത്. Will you call him today? Okay, ഇന്ന് അവൻ വരുമോ? Will he come today എന്ന് ചോദിക്കാം. ഓക്കെ, നീ ഇന്ന് കഴിക്കുമോ? Will you eat something today? അപ്പം എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പിന്നീട് ചെയ്യുമോ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് വിൽ എന്ന ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ അവനെ അറിയിക്കട്ടെ, ഞാൻ അവനെ അറിയിക്കട്ടെ, അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോട്ടെ എന്ന് നമ്മൾ ഒരാളുടെ അടുത്ത് പെർമിഷൻ ചോദിക്കുകയാണ്, ഒരു അനുവാദം ചോദിക്കുകയാണ്. അപ്പം അങ്ങനെ അനുവാദം ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഷാൽ എന്ന വാക്കാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാൻ അവനെ അറിയിക്കട്ടെ എന്നെങ്ങനെ ചോദിക്കാം, എന്നെങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റും? ഷാൽ I inform him. അറിയിക്കട്ടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഫോം എന്ന വാക്ക് യൂസ് ചെയ്യുന്നത്. ഞാൻ അവനെ അറിയിക്കട്ടെ, ഷാൽ I inform him. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോട്ടെ എന്ന് നമ്മളൊരു അനുവാദം വാങ്ങിക്കുകയാണ്. അങ്ങനെ അനുവാദം വാങ്ങിക്കാനായിട്ട് ഷാൽ എന്ന ക്വസ്റ്റ്യൻ വേർഡാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഞാൻ കുറച്ച് വെള്ളം കുടിച്ചോട്ടെ എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? Shall I drink some water? ഇത് മേ എന്ന വാക്ക് യൂസ് ചെയ്ത് നമുക്ക് ചോദിക്കാം. മേ I inform him, ഞാൻ അവനെ അറിയിച്ചോട്ടെ. ഞാൻ കുറച്ച് വെള്ളം കുടിച്ചോട്ടെ, may I drink some water, അങ്ങനെയും പറയാം. ഈ രണ്ട് വാക്കുകളും നിങ്ങൾക്ക് യൂസ് ചെയ്യാം അനുവാദം ചോദിക്കാനായിട്ട്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നീ നിന്റെ ജോലി ചെയ്ത് തീർത്തോ? നീ നിന്റെ ജോലി ചെയ്ത് തീർത്തോ? എന്തെങ്കിലും ഒരു കാര്യം നീ ചെയ്തോ, അതായത് എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ ചെയ്തോ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. അങ്ങനത്തെ കേസസിൽ നമുക്ക് ഹാവും യൂസ് ചെയ്യാം, ഹാസും യൂസ് ചെയ്യാം ക്വസ്റ്റ്യൻ വേർഡായിട്ട്. ഒന്നിൽ കൂടുതൽ ആളുകളെ കുറിച്ച് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ I, U എന്നീ വാക്കുകളെ പറ്റി സംസാരിക്കുമ്പോഴോ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Have use ചെയ്യാം. ഓക്കെ, അതായത് നീ നിന്റെ ജോലി ചെയ്ത് തീർത്തോ, ഇവിടെ യു നിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പം എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? Have you completed your work എന്ന് പറയാം. കാരണം ഇവിടെ യു ആണ് സബ്ജക്റ്റ്. ഇപ്പം ഐ ആണ് സബ്ജക്റ്റ് എങ്കിൽ have I completed my work, ഞാൻ എൻ്റെ വർക്ക് ചെയ്ത് തീർത്തോ എന്ന് സ്വയം ചോദിക്കുമ്പോൾ നമുക്ക് have I എന്ന് പറയാം. ഇനി ഒന്നിൽ കൂടുതൽ ആളുകളുടെ കേസാണെങ്കിൽ അവർ ജോലി ചെയ്ത് തീർത്തോ എന്നെങ്ങനെ ചോദിക്കാൻ പറ്റും? Have they completed their work എന്ന് ചോദിക്കാം. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ, ഉദാഹരണത്തിന് കഴിച്ചോ അല്ലെങ്കിൽ പറഞ്ഞോ എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് have use ചെയ്യാം. For example, have you Had your lunch എന്ന് ചോദിക്കാം. നീ ലഞ്ച് കഴിച്ചോ? അതല്ലെങ്കിൽ നീ അവനോട് പറഞ്ഞോ? Have you told him? നീ അവനോട് പറഞ്ഞോ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് have use ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ഒരു വ്യക്തിയുടെ കാര്യമാണ് സംസാരിക്കുന്നതെങ്കിൽ, ഉദാഹരണത്തിന് അവൻ അവൻ്റെ ജോലി ചെയ്ത് ചെയ്തോ, അവൻ അവൻ്റെ ജോലി ചെയ്തോ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? നമ്മൾ ഒരു വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്, he he ആണ് ഇവിടെ സബ്ജക്റ്റ്. അപ്പം ആ കേസിൽ നമുക്ക് ഹാസ് യൂസ് ചെയ്യാം. Has he completed his work? അവൻ അവൻ്റെ ജോലി ചെയ്ത് തീർത്തോ? ഓക്കെ, അവൻ ഭക്ഷണം കഴിച്ചോ? Has he had lunch? ലഞ്ചോ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ എന്താണെന്ന് വെച്ചാൽ ചോദിക്കാം. അതുപോലെ തന്നെ നീ അവനെ അവൾ കണ്ടോ? Has she seen him? അപ്പം ഇതേപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് ഹാസും ഹാവും യൂസ് ചെയ്യാവുന്നതാണ്. I, U, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ കാര്യമാണ് പറയുന്നതെങ്കിൽ ഹാവും, അതേപോലെ ഒരു വ്യക്തിയുടെ കാര്യമാണ് സംസാരിക്കുന്നതെങ്കിൽ ഹാസും ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇന്ന് പഠിച്ചത് നമ്മൾ സ്ഥിരമായിട്ട് ചോ മലയാളത്തിൽ തന്നെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളും ഈ ചോദ്യങ്ങൾ ഈ ടൈപ്പ് ചോദ്യങ്ങൾ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ്. അപ്പം ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഞങ്ങളെ ഫോളോ ചെയ്യാം, ചാനൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mithra. Stop worrying, start learning.